കൊളോസോസ് ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, കർത്താവായ യേശുവിനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ. യേശു ക്രിസ്തുവിൽ ജീവിക്കുവിൻ. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ചില അസ്വസ്ഥതകളും വിഷമങ്ങളും, ചിലപ്പോൾ ആൾക്കാരിങ്ങനെ പറയാറുണ്ട്, അവരൊരു പുതിയ വീട് വെച്ചതിന് ശേഷം അവർക്ക് കുറേ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. എന്നാൽ ഇന്ന് ഈ വചനം നിങ്ങൾക്ക് വേണ്ടി ദൈവം നൽകുകയാണ്. നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നെങ്കിലും യേശു ക്രിസ്തുവിൽ ജീവിക്കുക. ഇതെങ്ങനെയാണ് സഹോദര പറ്റുന്നത്? ഇതെങ്ങനെയാണ് ഈ പ്രതിസന്ധികളും വിഷമങ്ങളും നിൽക്കുമ്പോൾ യേശു ക്രിസ്തുവിൽ ജീവിക്കുക? ഇവിടെ നിങ്ങളല്ല ജീവിക്കുന്നത്, നിങ്ങൾ യേശുവിൻ്റെ ജീവനെ നിങ്ങളുടെ സാഹചര്യത്തിൽ ആ അഭിഷേകത്തെ ടേക്ക് ഓവർ ചെയ്യുവാൻ അനുവദിക്കുക മാത്രം ചെയ്യുക. അതായത് നിങ്ങളുടെ വിശ്വാസം, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താ? മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. കൊളോസസ് 1:27, എഫേസോസ് 3-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത് വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണം. അപ്പൊ ക്രിസ്തു വസിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾ എവിടെയാണോ ആ സ്ഥലത്ത് കർത്താവിന്റെ അഭിഷേകം വെളിപ്പെടുകയാണ്. അവിടെ ഒരു വിശുദ്ധീകരണം സംഭവിക്കുകയാണ്. അവിടെയുള്ള വാഴ്ചകളെ എല്ലാം കർത്താവിനെ കുരിശിലെ പൂർത്തീകരിച്ച പ്രവൃത്തിയുടെ ശക്തിയിലൂടെ ദൈവം നിരായുധമാക്കുകയാണ്. കൊളോസസ് 2:14-15. കാരണം നിങ്ങളുടെ ഉള്ളിൽ സകല ദേശങ്ങളുടെയും സകല അധിപന്മാരുടെ അധിപൻ, വചനത്തിൽ പറയുന്ന അവൻ ദേവൻ അധിപന്മാരുടെ അധിപനാണ്, Lord of lords and the King of kings. ആ രാജാക്കന്മാരുടെ രാജാവിന്റെ മഹത്വം നിങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തെ എല്ലാ അന്ധകാരങ്ങളെയും കർത്താവ് എടുത്തു മാറ്റും. ഇവിടെ നിങ്ങളല്ല എടുത്തു മാറ്റുന്നത്, നിങ്ങൾ ശരീരത്തിൽ ഫ്ലഷിൽ നമ്മൾ പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ ചിന്തിക്കും ഇത് ഫ്ലഷിലെ ഈഗോയോ അല്ലെങ്കിൽ ഞാൻ ഐ ഫാക്ടറോ കൂടാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമല്ല ഇത്. ഇത് ഈശോയുടെ മഹത്വം അത് വർദ്ധിക്കണമെങ്കിൽ നമുക്ക് ആ ക്രിസ്തുവിൻ്റെ ആ മഹത്വം നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ സ്ഥലങ്ങളിൽ വെളിപ്പെടണമെങ്കിൽ ക്രിസ്തുവിൻ്റെ മനോഭാവം, എളിമ എന്ന മനോഭാവത്തിൽ കർത്താവിൻ്റെ പരസ്പര വിധേയപ്പെട്ട സ്നേഹത്തിൽ ഒരുമിച്ച് കുടുംബത്തിൽ ഐക്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വ്യാപരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ മഹത്വം നിങ്ങളുടെ വീടിനെ, ദേശത്തെ, രാജ്യത്തെ ടേക്ക് ഓവർ ചെയ്യും. അതുകൊണ്ടാണ് പിശാച് പലപ്പോഴും ഭിന്നതയുടെ കലഹങ്ങൾ ആ കളയിട്ട് വിഭാഗീയതകൾ സൃഷ്ടിച്ച് ഈ അഭിഷേകത്തെ സ്റ്റോപ്പ് ചെയ്യാനാണ് പിശാച് ശ്രമിക്കുന്നത്. കാരണം ഓൾറെഡി അവൻ പരാജയപ്പെട്ടു. ഹല്ലേലൂയ. കുരിശിലെ പൂർത്തീകരിച്ച പ്രവൃത്തിയിലൂടെ യേശു അവനെ നിരായുധമാക്കി പരാജയപ്പെടുത്തി. ഇന്ന് സഭയ്ക്ക് ഈ ഭൂമിയിൽ കർത്താവിന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു നിശ്ചിത കാലത്തേക്ക് മാത്രമാണ് പിശാചിന്റെ ഈ ചില പ്രവർത്തികളൊക്കെ ഭൂമിയിൽ ദൈവം അനുവദിച്ചത്. അതും അവൻ പരാജയപ്പെട്ടവനാണ്. സഭയുടെ അധികാരത്തിന്, യേശുവിന്റെ ശരീരമാണ് സഭ. നമ്മളെല്ലാവരും ആ സഭയുടെ ഭാഗമാണ്, കർത്താവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. 1 കൊരിന്ത്യർ 12:27 ഇത് തിരിച്ചറിയണം. വലിയ അധികാരവും അഭിഷേകം നിങ്ങൾക്കുണ്ട്. ഈ അഭിഷേകത്തിൽ നിങ്ങൾ നിറഞ്ഞ് യൂണിറ്റിയിൽ ഒരുമിച്ച് മുമ്പോട്ട് പോകണം. കുടുംബത്തിൽ ഒരുമിച്ച്, സഭയിൽ ഒരുമിച്ച്, ആത്മാവിന്റെ അഭിഷേകത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ റോമാലേഖനത്തിൽ പൗലോസിനെ പഠിപ്പിക്കണം, സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ സാത്താനെ നിങ്ങളുടെ കാൽ കീഴിൽ, സഭയുടെ യേശുക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. അതാണ് വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അവനെ ലേക്ക് ഓഫ് ഫയറിലേക്ക് അയക്കുകയാണ്. ഇന്ന് അവന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ഭിന്നത ഉണ്ടാക്കുക വീടിനകത്ത്, നാട്ടില്, ഇടവകയില്, സ്ഥലങ്ങളില്. പക്ഷെ നമ്മളോട് ദൈവം ആവശ്യപ്പെടുക, ക്രിസ്തുവിനുള്ള മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കണം, എളിമപ്പെടുക.
സ്നേഹിക്കുക. അഭിഷേകം വെളിപ്പെടുമ്പോൾ അന്ധകാര പ്രവർത്തികളെ, അന്ധകാര ശക്തികളെ അവൻ തുടച്ചു നീക്കം ചെയ്യുന്നു. ടെറ്റലസ്റ്റായി പറഞ്ഞേ, യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. എല്ലാ അസ്വസ്ഥതയുണ്ടാക്കുന്ന, ഭിന്നിപ്പ് സൃഷ്ടിക്കുന്ന, ആകുലത സൃഷ്ടിക്കുന്ന പൈശാചിക അരൂപിയുടെ വ്യാപാരങ്ങളെ യേശു ക്രൂശിൽ നിരായുധമാക്കി. അവൻ അവയുടെ മേൽ വിജയമാഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി. കൊളോസോസ് 2:14-15 വചനത്തിലെ സർവ്വ ഐശ്വര്യവും ഇത് എല്ലാ സ്ഥലങ്ങളിലും, ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളിലും സ്ഥലങ്ങളിലും ഓരോ ഇടവകകളിലും ഓരോ ദേശങ്ങളിലും വെളിപ്പെടട്ടെ. രാജാക്കന്മാരുടെ രാജാവിന്റെ അഭിഷേകം വെളിപ്പെടുന്നതിനായി സ്തോത്രം. യേശുവേ ആരാധന, യേശുവേ മഹത്വം. ആമേൻ, ആമേൻ, ആമേൻ. ജയാളിയാണ് നിങ്ങൾ. You are victorious in Christ Jesus. Amen.